നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന പ്രശാന്തം ആസ്ട്രോ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം 1201-ാം ആണ്ടിലെ കന്നിസംക്രമം പുണർതം നക്ഷത്രത്തിലാണ്. കന്നി 1-ാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് മിഥുനം രാശിയിൽ സർവേശ്വരകാരകനായ ഗുരുവും കർക്കിടകത്തിൽ ചന്ദ്രനും ചിങ്ങം രാശിയിൽ ശുക്രനും കേതുവും കന്നിയിൽ ആദിത്യനും ബുധനും തുലാം രാശിയിൽ കുജനും വൃശ്ചികത്തിൽ ഗുളികനും കുംഭം രാശിയിൽ രാഹുവും മീനത്തിൽ ശനിയും സ്ഥിതി ചെയ്യുന്നു. പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് Kanni maasam പൊതുവെ ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാണ് അനുഭവവേദ്യമാകുക. നല്ല ഊർജസ്വലതയോടെ മുന്നോട്ടു പോകുവാൻ ഇവർക്ക് ഈ മാസം സാധിക്കുന്നതുമാണ്. എന്നാൽ ചില കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതും ആവശ്യമാണ്. തൊഴിൽ രംഗത്ത് ഈ മാസം ഉയർച്ച താഴ്ചകൾ ഉണ്ടാകുന്നതാണ്. കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഇവർക്ക് കർമ്മ മേഖലയിൽ വന്നു ചേരുന്നതാണ്. സഹപ്രവർത്തകരോടും മേലുദ്യോഗസ്ഥരോടും നല്ല ബന്ധം നിലനിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. സാമ്പത്തികമായി ഈ മാസം മെച്ചപ്പെടുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതുപോലെ ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. പുതിയ ബിസിനസ് സംരംഭങ്ങൾ ആരംഭിക്കുവാനുള്ള അവസരം വന്നു ചേരുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും അനുകൂലമായ കാലമാണ്. ഇവർക്ക് പുതിയ തൊഴിൽ മേഖലകളിൽ പ്രവേശിക്കുവാൻ അവസരം വന്നു ചേരുന്നതുമാണ്. ഈ നക്ഷത്രക്കാർ പണമിടപാടുകൾ നടത്തുമ്പോൾ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. അനാവശ്യ കാര്യങ്ങൾക്കായി പണം ചിലവഴിക്കുന്നത് പരമാവധി ഒഴിവാക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. കുടുംബ കാര്യങ്ങളിൽ ഈ മാസം വളരെ അനുകൂലമായ ഫലങ്ങളാണ് ഉണ്ടാവുക. കുടുംബത്തിൽ സന്തോഷകരമായ വാർത്തകൾ ഉണ്ടാകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. കുടുംബ അംഗങ്ങളുമായി കൂടുതൽ സമയം ചിലവഴിക്കുവാൻ ഇവർക്ക് അവസരം വന്നു ചേരുന്നതുമാണ്. എന്നാൽ ചെറിയ ചെറിയ വാക്ക് തർക്കങ്ങളും മറ്റും ഉണ്ടാകുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അത്തരം സന്ദർഭങ്ങളിൽ ആത്മസംയമനത്തോടും ശാന്തതയോടും കൂടി പെരുമാറി പ്രശ്നങ്ങളെ പരിഹരിക്കുവാൻ മുൻകൈയെടുക്കേണ്ടതുമാണ്.
ഈ നക്ഷത്രക്കാരായ യുവജനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനമാകുന്നതാണ്. അവിവാഹിതർക്ക് നല്ല വിവാഹ ആലോചനകൾ വന്നു ചേരുന്നതുമാണ്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് മനസ്സിന് ഉന്മേഷം നൽകുന്ന സന്ദേശങ്ങൾ കിട്ടുവാനിടയുണ്ട്. അതുപോലെ ഇവരുടെ സന്താനങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാകുന്നതുമാണ്. ഈ നക്ഷത്രക്കാരുടെ ജീവിത പങ്കാളിക്ക് ശ്രേയസ് വർദ്ധിക്കുന്നതാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾ പഠനകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതുമാണ്. കുംഭക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് അർത്ഥലാഭവും പുത്രലബ്ധിയും സ്ത്രീജനങ്ങളിൽ നിന്നുള്ള സഹായ സഹകരണങ്ങളും ലഭിക്കുന്നതാണ്. എന്നാൽ മീനക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാണ് അനുഭവവേദ്യമാകുക. ശത്രുതാ മനോഭാവം പുലർത്തുന്നവരുടെ ശല്യം ഉണ്ടാകുവാനുള്ള സാധ്യതകളും ഇവർക്കുണ്ട്. അത്തരക്കാരെ തിരിച്ചറിഞ്ഞാൽ അവരുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പരിശ്രമിക്കേണ്ടതുമാണ്. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ട മാസമാണ് കന്നി. ചെറിയ ചെറിയ അസുഖങ്ങളാണെങ്കിൽ പോലും വൈദ്യ സഹായം തേടുന്നത് ഗുണകരമായിരിക്കും. 4, 15, 24 തീയതികൾ അനുകൂലമാണ്.
ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭചിന്തകളോടും കൂടി നേരിടുക. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക. കുടുംബ ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം 108 തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ്. സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സർവേശ്വര അനുഗ്രഹത്താൽ സർവകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.